Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ല രീതിയിലൊരു ബെയറിഷ് ആയിരുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുമുണ്ട്. ഇനി നമ്മൾ ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും എക്സ്പെക്ട് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇപ്പൊ ഈ രണ്ട് ഏരിയ ആണ് ഇന്നിപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി അതിന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഉണ്ട്. ഈ ലെവലൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിലും അതുപോലെ തന്നെ ഈ ലെവലിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. സോ ഈ ട്രെൻഡ് ലൈനിലേക്ക് ഒരിക്കൽ കൂടി വരാനും ഈ വന്നു കഴിഞ്ഞൊരു പക്ഷേ ഈ ഒരു ലെവലിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് ചെയ്യാം. അതിനു മുന്നേ ന്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. USയിൽ ബാങ്ക് ഹോളിഡേ ആണ്. അപ്പോൾ അതനുസരിച്ച് മാർക്കറ്റിൽ മൂവ്മെന്റ് കുറവാകാനാണ് സാധ്യത. അപ്പൊ അതൊന്നും എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ പ്രത്യേകിച്ച് ന്യൂസുകളൊന്നും ഒന്നും വരുന്നില്ല. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് അനാലിസിസ് നോക്കാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് നോക്കാം. ഏറ്റവും താഴത്തെ സപ്പോർട്ടിന്റെ 3320.277, അതുപോലെ തന്നെ 3332.098, അതിൻ്റെ മുകളിലുള്ളതിൻ്റെ 3349.196 and 3340.752, അതിൻ്റെ മുകളിലുള്ളതിൻ്റെ സപ്പോർട്ട് 3369.037 and 3361.438. ഇത്രയാണ് സപ്പോർട്ട്. ഇനി നമുക്ക് റെസിസ്റ്റൻസിന്റെ നോക്കാം.
3395.634 and 3403.022. ഇനി അതിൻ്റെ മുകളിലുള്ളത് 3425.396, 3415.264, അതിൻ്റെ മുകളിലുള്ളത് 3441.861 and 3452.451 ആണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തുമെന്ന് പറഞ്ഞിരുന്ന ഒരു ഏരിയ ഇതായിരുന്നു. അതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 3430.251. അതുപോലെ തന്നെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒന്ന് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു നല്ലൊരു FVGയിൽ നിന്ന് വന്നിട്ട് ഒരു ചെറിയ റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടി, റിജക്ഷൻ ആയിട്ടില്ല. എനിവേ ഒരു റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടെ നിന്ന് റിജക്ഷൻ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു സെൽ എൻട്രി എടുക്കാം. അതിൻ്റെ ഒരു ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവൽ വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ ലെവൽ എന്ന് പറയുമ്പോൾ ആദ്യം ഈ ഇവിടേക്ക് നോക്കുക. ഇവിടെ നിന്നൊരു പക്ഷേ മാർക്കറ്റ് ഒന്ന് വീണ്ടും ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ലെവൽ വരെ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ ആണ്. നേരത്തെ പറഞ്ഞിരുന്നു ഈ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ട്രെൻഡ് ലൈനിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു റിയാക്ഷൻ കിട്ടി മുകളിലോട്ടേക്ക് കയറി വരാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഹയർ ടൈം ഫ്രെയിമിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, നല്ലൊരു ക്യാൻഡിലിന് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഹയർ ടൈം ഫ്രെയിമിന്റെ ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. അത് ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് ചെയ്യണം, നല്ലൊരു കൺഫർമേഷൻ എടുക്കണം, എടുത്തതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഒരു ബൈ എൻട്രി ഉണ്ടെങ്കിൽ ഇവിടം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് ഈ ഒരു ലെവല് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് പോവാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴോട്ടേക്ക് വീണ്ടും ഒരു റിയാക്ഷൻ ക്യാൻഡിലോ ഒരു റിജക്ഷൻ ക്യാൻഡിലോ തന്നിട്ട് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്, US ബാങ്കുകളെല്ലാം ഹോളിഡേ ആണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. മിക്കവാറും ഈ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്യുന്നത്. കൂടിപ്പോയാൽ ഇവിടേക്ക് എത്താം, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടം വരെ എത്താം. അത്ര തന്നെയാണ് സാധ്യതയുള്ളൂ. കാരണം മാർക്കറ്റിന്റെ മൂവ്മെന്റ് വളരെ കുറവായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും പറഞ്ഞ ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.